ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയില് നിങ്ങൾ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണ് നമ്മുടെ ജ്യുവൽ നെക്ക് പാറ്റേൺസ് കൊണ്ടുവരണം എന്നുള്ളതും അന്ന് ഇത് കൊണ്ടുവന്ന സമയത്ത് വേറെ ഇത് കാണിക്കണം എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളർ ചാർട്ടിൽ അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇട്ട് കണ്ട് ഇഷ്ടപ്പെടുന്ന എപ്പോഴും ശരിയാണ്, നമ്മൾ വേറെ ഇത് കാണിക്കുമ്പോഴേ അതിന്റെ ഭംഗി അറിയൂ എന്ന് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷെ നമ്മളെല്ലാം ഇങ്ങനെ മാറി മാറി ഇട്ടിട്ട് എല്ലായിടത്തും എനിക്ക് സത്യം പറഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ സ്ഥലമില്ല. നമ്മൾ ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഞാൻ എടുക്കുക തന്നെ വേണ്ടി വരും. അപ്പൊ എന്താ, ചിലപ്പോൾ നമ്മുടെ ടേസ്റ്റ് ആയിരിക്കത്തില്ല, എന്താ പറയുക, എല്ലാവരും ഒന്നും ഒരുപാട് ഹാൻഡ് വർക്ക് ഒന്നും ഇടണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം എന്താ പറയുക ഇട്ട് കാണിക്കല്, ഞാൻ ഇടുന്ന സാധനം മാത്രം ഇട്ട് കാണിക്കാൻ നോക്കുന്നത്. ഓക്കെ, എന്തായാലും കറണ്ട് പോയി, വെട്ടമുണ്ടോ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു ലൈറ്റിൽ ഇതിന്റെ ഒറിജിനൽ കളർ കാണാം, ബ്ലാക്ക് തന്നെയാണ്. കളറിന് വലിയ വ്യത്യാസമുണ്ടോ? ഇല്ലല്ലോ. അതേ ഞാൻ പറയുന്നത്, Anika Designs വീഡിയോസിൽ വരുന്ന എന്താ പറയുക കളർ പെർഫെക്റ്റ് മാച്ച് തന്നെ ആയിരിക്കും. കൂടിപ്പോയാൽ ഒരു 5% വ്യത്യാസം മാത്രമേ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കൈ കിട്ടുന്ന സമയത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ വെട്ടം ഇല്ലാതെ നിങ്ങളിപ്പോൾ കണ്ട് കറണ്ട് പോയപ്പോഴും കണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പോകുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയാൻ വയ്യ, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും. പക്ഷേ ചൂടിനൊരു കുറവില്ല. ഞാൻ ആദ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. ഹൈ നെക്ക് പാറ്റേൺ ആണ്, കറണ്ട് വന്നു. Okay, high neck pattern jewel neck പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്, അടിപൊളിയായിട്ടുണ്ട്. സ്ലീവ്സ് ട്രാൻസ്പെറൻ്റ് ആണ്, ബ്ലാക്ക് ആയതുകൊണ്ടാണ് കുറച്ച് നമുക്ക് തെളിഞ്ഞ് കാണാം. പക്ഷെ അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, കൈയല്ലേ. ഓക്കെ, അപ്പോൾ കംഫർട്ടബിൾ ആയിട്ടുള്ളവർ വാങ്ങിക്കാം കേട്ടോ. സ്ലീവ് നമുക്ക് ട്രാൻസ്പെറൻ്റ് ആണ്, അത്യാവശ്യം കണ്ടോ ഒരുപാട് തെളിഞ്ഞൊന്നും കാണുന്നില്ല. ഓക്കെ, അപ്പോൾ 46 47 ലെങ്ത്തിൽ എ ലൈൻ പാറ്റേണിലാണ്. ബാക്കിൽ നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ സിബ്, കാരണം ഹൈ നെക്ക് വരുന്ന സമയത്ത് നമുക്ക് വേറെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ കഴുത്തിറങ്ങണ്ടേ. അപ്പോൾ സിബ് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. രണ്ടാമത്തത് എവർ ടൈം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രേപ്പ്. ഞാൻ പറഞ്ഞ പോലെ സത്യം പറഞ്ഞാൽ Anika Designs online പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് 3 വർഷത്തോളം ആവുന്നു. ഈ 3 വർഷം കൊണ്ട് ഈ ഗ്രേപ്പിന്റെ മാർക്കറ്റ് എന്ന് പറയുന്നത് എൻ്റെ പൊന്നെ, നമ്മളിനി എത്ര പ്രാവശ്യം ഗ്രേപ്പ് കൊണ്ടുവന്നാലും അതിന്റെ ഡിമാൻഡ് അങ്ങോട്ട് മാറി തന്നെ നിൽക്കും. അത്രയും ഹ്യൂജ് ഡിമാൻഡ് ഉള്ളൊരു കളർ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു വർക്ക് എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും അടിപൊളി കളറുമാണ്, അതുപോലെ തന്നെ ഒരുപാട് ഡിമാൻഡുള്ളൊരു കളറുമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കണ്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക, ഏതാണോ ഇഷ്ടപ്പെട്ടത് പർച്ചേസ് ചെയ്യുക. റേറ്റ് എത്രയായിരുന്നു? 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. Medium to double XL size, A line ആണ് പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടുത്തത് നമ്മുടെ എന്താ പറയുക ഹിബിസ്കസ് ഇല്ലേ, ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിപ്പൂവിന്റെ ഷോപ്പാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണേ കണ്ടോ. വർക്ക് ഞാൻ ക്ലോസറിൽ കാണിച്ചു തരാം.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ പേൾസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, സീക്വൻസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ നമ്മൾ കോളറിന് വർക്ക് കൊടുത്തിട്ടുണ്ട്, സിബ് കൊടുത്തിട്ടുണ്ട്. M to XXL size available ആണ്. Medium to XXL size available ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യുക, ആരെങ്കിലും സൈസ് വാങ്ങിച്ചപ്പോൾ മീഡിയം വാങ്ങിച്ചിട്ട് അങ്ങനെ അങ്ങ് ഇടുന്നവരുണ്ടോ എന്ന്, ഷേപ്പ് ഒന്നും ചെയ്യാതെ കറക്റ്റ് മീഡിയം വാങ്ങിച്ച് സൈസ് ചെയ്യുന്നവരോ ഉണ്ടോ എന്നുള്ളത് കേട്ടോ. എനിക്ക് എക്സസ്, അതായത് എന്താ പറയുക, എക്സസ് ഒക്കെ എടുത്താൽ വിസ്മയ അതിന്റെയൊക്കെ എക്സസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഫിറ്റ് ആയിരിക്കും. ട്രെൻഡ്സിന്റെ എക്സസ് എനിക്ക് ഫിറ്റ് ആയിരിക്കും. വേറെ എന്തെടുത്താലും ഞാൻ order ചെയ്യേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ എനിക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് തയ്ക്കണം. അത്രയും ബ്യൂട്ടിഫുൾ. ഇത് ഓറഞ്ച് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഞാൻ കാര്യം പറഞ്ഞ് കളർ പറയാൻ മറന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ്. അപ്പോൾ 4 കളേഴ്സാണ്. ഒന്ന് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബ്ലാക്ക്, അതിനുശേഷം നമ്മൾ കണ്ടിട്ടുള്ള ചെമ്പരത്തി പൂവിന്റെ റെഡ് ഉണ്ട്, പിന്നെ നമ്മുടെ ഗ്രേപ്പ് ഷെയ്ഡ് ഉണ്ട്, ലാസ്റ്റ് വന്നിട്ട് ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓറഞ്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഏത് ഇഷ്ടപ്പെട്ടോ കണ്ണു അടച്ച് വാങ്ങിച്ചോ. 799 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഈ ഒരു ഹെവി വർക്കിന്റെ സാധനം മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. കേരളത്തിനകത്ത് ഫ്രീ ഷിപ്മെന്റ് ആണ്. കേരളത്തിന് പുറത്ത് 20 രൂപ കൂടി ചാർജബിൾ ആണ് കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ താഴെ കമന്റ് റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ചെയ്തിട്ടില്ലെങ്കിൽ അപ്പം തന്നെ ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Bye, take care.